പൊതുവിപണിയിലെ വില വർധനവ് നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ സപ്ലൈകോ നടപ്പിലാക്കുന്ന ഓണം ഫെയറിന്റെ ദേവികുളം നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഞായറാഴ്ച നടക്കും. ദേവികുളം എം എൽ എ അഡ്വക്കേറ്റ് രാജ ഉദ്ഘാടനം ചെയ്യും. ഫെയറിൽ നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാണ്.
പൊതുവിപണിയിലെ വിലവർദ്ധനവ് നിയന്ത്രിക്കുന്നതിനും മലയാളികൾക്ക് ഓണം സമൃദ്ധമായി ആഘോഷിക്കുന്നതിനും കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ നടത്തുന്ന പൊതുവിപണി ഇടപെടലിന്റെ ഭാഗമായാണ് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും പ്രത്യേക ഓണം വിപണന മേളകൾ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ദേവികുളം നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള ഓണം ഫെയർ Adimaly കണ്ണാട്ട് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോ പീപ്പിൾസ് ബസാറിൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഞായറാഴ്ച മുതൽ സെപ്റ്റംബർ നാല് വരെ നടക്കും. സപ്ലൈകോയുടെ പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ അഞ്ച് മുതൽ അൻപത് ശതമാനം വരെ വിലക്കിഴിവിൽ വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ഹോർട്ടികോർപ്പിലൂടെ മിതമായ വിലയ്ക്ക് പച്ചക്കറികളും ഓണം ഫെയറിലൂടെ ലഭ്യമാവുന്നതാണ്. ഓണം താലൂക്ക് ഫെയറിന്റെ ഉദ്ഘാടനം Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ദേവികുളം M L A advocate A Raja നിർവഹിക്കുമെന്ന് സപ്ലൈകോ അധികൃതർ അറിയിച്ചു.
ദേവികുളം നിയോജക മണ്ഡലത്തിലെ ഓണം ഫെയർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഉദ്ഘാടനം ദേവികുളം എം എൽ എ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ എല്ലാവിധ എല്ലാവരുടെയും സാന്നിധ്യ സഹകരണം ഉണ്ടാവണം. നമ്മുടെ പതിമൂന്നിന സബ്സിഡി ഇനങ്ങൾക്ക് പുറമെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, ഇരുന്നൂറ്റി അമ്പതോളം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് അഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവിൽ നമ്മൾ ഈ കാലയളവിൽ കൊടുക്കപ്പെടുന്നതാണ്.
ചെറുപയർ ഒരു കിലോഗ്രാമിന് പൊതുവിപണി വില നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം നാല് മൂന്ന് രൂപയായിരിക്കെ സബ്സിഡി നിരക്കിൽ തൊണ്ണൂറ് രൂപയ്ക്ക് സപ്ലൈകോയിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഉഴുന്ന് ഒരു കിലോഗ്രാമിന് തൊണ്ണൂറ് രൂപ, കടല അറുപത്തിയഞ്ച് രൂപ, വൻപയർ എഴുപത്, തുവരപ്പരിപ്പ് തൊണ്ണൂറ്റിമൂന്ന്, മുളക് നൂറ്റി പതിനഞ്ച്, മല്ലി അഞ്ഞൂറ് ഗ്രാമിന് നാൽപ്പത് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസ, പഞ്ചസാര ഒരു കിലോഗ്രാമിന് മുപ്പത്തിനാല് രൂപ അറുപത്തിയഞ്ച് പൈസ, വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ അര ലിറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ജയ, കുറുവ, മട്ട അരികൾക്ക് കിലോഗ്രാമിന് മുപ്പത്തി മൂന്ന് രൂപ വീതവും പച്ചരിക്ക് ഇരുപത്തി ഒൻപത് രൂപയുമാണ് വില. പൊതുവിപണി വിലയേക്കാൾ അൻപത് ശതമാനം വരെ വിലക്കിഴിവിലാണ് സപ്ലൈകോ വിതരണം നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സ്റ്റോളിന്റെ ഉദ്ഘാടനം Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിക്കും. ആദ്യ വിൽപ്പന ജില്ലാ പഞ്ചായത്ത് മെമ്പർ സോളി ജീസസ് നിർവഹിക്കും. ഈറ്റ തഴ കാട്ടുവള്ളി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ചടങ്ങിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Adimaly.